Hi all, welcome to Cric Arena. India യുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡ് ഇന്നലെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ ഇടം നേടാൻ മലയാളി താരമായ Sanju Samson സാധിച്ചിരുന്നില്ല. പകരം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിക്കൊണ്ട് ഋഷഭ് പന്തായിരുന്നു ഇടം നേടിയിരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിക്കൊണ്ട് KL രാഹുലും ടീമിൽ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് Sanju Samson ആ ഒരു സ്ഥാനം ലഭിക്കാതെ പോയത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അഭിഷേക് ത്രിപാഠി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ ഈ ടീം പ്രഖ്യാപനത്തിന് മുന്നേ ഒരു വലിയ മീറ്റിംഗ് തന്നെ നടന്നിരുന്നു. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ടീമിന്റെ പരിശീലകനായ ഗൗതം Gambhir ഇന് ഹാർദിക് പാണ്ഡ്യയായിരുന്നു വൈസ് ക്യാപ്റ്റനായിക്കൊണ്ട് നിയമിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നത്. പാണ്ഡ്യയ്ക്ക് വേണ്ടി അദ്ദേഹം വാദിച്ചിരുന്നു. പക്ഷേ ക്യാപ്റ്റനായ Rohit ശർമ്മയും അതുപോലെ തന്നെ സെലക്ടർമാരുടെ ചെയർമാനായ അജിത് Agarker ഉം ശുഭ്മാൻ ഗില്ലിന് വേണ്ടി വാദിച്ചു. അങ്ങനെയാണ് വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ല് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗൗതം Gambhir ഇന് സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. സഞ്ജുവിന് വേണ്ടി Gambhir വാദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അഭിഷേക് ത്രിപാഠി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ Rohit ശർമ്മക്കും അജിത് Agarker ക്കും താല്പര്യം ഋഷഭ് പന്തിനോടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഋഷഭ് പന്തിനെ ഈ ഒരു ടീമിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് അഭിഷേക് ത്രിപാഠി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സഞ്ജുവിന് തിരിച്ചടിയായിട്ടുള്ളത് ഗൗതം Gambhir അല്ല. ഗൗതം Gambhir സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് തടസ്സം നിന്നത് ക്യാപ്റ്റനായ Rohit ഉം അതുപോലെ തന്നെ ചെയർമാനായ അജിത് Agarker ഉമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.